ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എത്തിയേക്കുന്നത് നമ്മുടെ മലബാറിലെ ഏറ്റവും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഹൈപ്പർ മാർക്കറ്റായ നെസ്റ്റോ കോട്ടയ്ക്കൽ ഹൈപ്പർ മാർക്കറ്റിലാണ്. നമ്മുടെ പെരിന്തൽമണ്ണയ്ക്കും തിരൂരിനും ശേഷം കോട്ടയ്ക്കൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ട് ഏകദേശം ആറ് മാസമായിട്ടുണ്ട്. ഈ ആറ് മാസമായിട്ട് ഒരേപോലത്തെ രീതിയിലുള്ള തിരക്കാണ് കോട്ടയ്ക്കൽ നെസ്റ്റോയിൽ. അതായത് രാവിലെ ഷോപ്പ് തുറക്കുമ്പോൾ തൊട്ട് രാത്രി അടയ്ക്കുന്നവരെ ഒരേ രീതിയിലുള്ള തിരക്കായിരിക്കും. നമ്മൾ ചെറിയ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന പോലെ തന്നെ എല്ലാ നോൺ വെജ് ഐറ്റംസും വെജിറ്റേറിയൻ ഐറ്റംസും ഇവിടെ കിട്ടും. നമുക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള ഫ്രഷ് ഫിഷ്, നല്ല രീതിയിലുള്ള ഫ്രഷ് ഫിഷും വെജിറ്റബിൾസും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. വെജിറ്റബിൾസ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല രീതിയിലുള്ള പച്ചക്കറികളാണ്. അതായത് നല്ല ഫ്രഷായിരിക്കും. ഏകദേശം നമ്മുടെ നമ്മുടെ ലെമണായാലും ഈത്തപ്പഴം എന്ന് കാണാം. ഈത്തപ്പഴം എന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷാണ്. നമുക്ക് നല്ല രീതിയിലുള്ള മാമ്പഴം, ഈത്തപ്പഴം എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഈ ഷോപ്പ് കണ്ടിട്ട് ഞെട്ട ഒന്നും വേണ്ട. നമുക്ക് സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള, അധികം പോക്കറ്റ് കാലിയാകാത്ത രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള ഐറ്റംസും ഇവിടെ ഉണ്ട്. കുറേ ഐറ്റംസ് ഒന്നിച്ചെടുക്കുമ്പോൾ നമ്മൾ നല്ല കുറച്ചൊരു വിലയിൽ വ്യത്യാസമുണ്ട്. പിന്നെ ഈ പന്ത്രണ്ടാം തീയതി മുതൽ, ജൂൺ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ എല്ലാ നെസ്റ്റോയിലെ ബ്രാഞ്ചിലും നല്ല കിടിലൻ ഓഫർ കൊടുക്കുന്നുണ്ട്. ഇത് സംഭവം വന്നിട്ട് തൃശ്ശൂർ കാലിക്കട്ട് ഹൈവേയിലുള്ള ചങ്കോട്ടി ചങ്കോട്ടിയിലാണ് ഈ ഷോപ്പുള്ളത്. അത്യാവശ്യം നല്ല തിരക്കാണ്. എന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് സാധനങ്ങൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്തൊന്നും പെട്ടെന്ന് അങ്ങനെ എടുത്തുകൊണ്ട് പോകാമെന്നൊന്നും വിചാരിക്കണ്ട. അതായത് നല്ല തിരക്കുണ്ട്. പിന്നെ അത് ഈ ഏറ്റവും വലിയതെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് ബില്ലടിക്കാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടിയാണ് തിരക്ക്. നമ്മൾ സാധനങ്ങൾ എടുക്കാനായിട്ട് ഇവിടെ ഒരു കവർ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഇടുന്ന സാധനങ്ങൾ എടുത്തുനിന്ന് പോകുന്നു. പക്ഷേ ഇവിടുന്ന് പോകുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ബില്ലടിക്കാൻ വേണ്ടി നല്ല ക്യൂ ആയിരിക്കും. അത് നല്ല തരത്തിലുള്ള ക്യൂ ആണ്. കണ്ടാൽ ഇതിലൊക്കെ നല്ലൊരു ഒരു പത്ത് മിനിറ്റൊക്കെ ക്യൂ നിൽക്കേണ്ടി വരും. നല്ലൊരു തിരക്കായിരിക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഇപ്പോൾ ഈ ലുലു ഒക്കെ കണ്ടിട്ട് ലുലുവിൻ്റെ അത്ര ഇല്ലെങ്കിലും ഏകദേശം അതിനോട് അടുത്ത് തന്നെ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് അവൈലബിൾ ആണ്. നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പോട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടും. നമുക്ക് പിന്നെ സാധനം മേടിക്കാൻ ഇവിടെ നിന്ന് വെച്ചാൽ സമയം കളയാനായിട്ട് സമയം പോണത് തന്നെ അറിയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ സമയം പോണത് തന്നെ ഒന്നും അറിയില്ല. നമ്മളിവിടെ വന്നിട്ട് കയറിയിട്ട് ഏകദേശം രണ്ട് മണിക്കൂറായതുപോലും അറിഞ്ഞില്ല. അപ്പം അങ്ങനെ നമ്മൾ ലിഫ്റ്റ് ഇറങ്ങി നമ്മൾ ചെറിയ രീതിയിലുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ഇവിടുന്ന് പോകണം. കുറേ പിന്നെ ഇത് രണ്ട് പാർട്ടായിട്ട് എടുക്കുക. കാരണം വെച്ചാൽ ഇത് ഒറ്റ രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. ഒറ്റ രീതിയിൽ നമുക്ക് ഈ വീഡിയോ ആയിട്ട് പിന്നെ ഇതിൻ്റെ അടുത്ത പാർട്ട് വരുന്നുണ്ട്. പിന്നെ പിന്നെ ഈ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തിയേക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ.